നമസ്കാരം, റാഫ് ടോക്സ് ക്രിക്കറ്റിലേക്ക് ഏവർക്കും സ്വാഗതം. I C C champions ട്രോഫിയുടെ semi final മത്സരങ്ങൾ നടക്കുകയാണല്ലോ. അപ്പോൾ ഇന്ത്യയുടെ മത്സരം ഇന്നലെ കഴിഞ്ഞു. ഇപ്പോൾ ഇന്ന് രണ്ടാം മത്സരം സൗത്ത് ആഫ്രിക്ക ന്യൂസിലാൻഡ് തമ്മിൽ നടക്കും. ഇപ്പോൾ I C C O D I ranking പുതുക്കിയിട്ടുണ്ട്. പുതുക്കിയ O D I ranking നമ്മളൊന്ന് പരിശോധിക്കുകയാണ്. ഒഫീഷ്യലായിട്ട് I C C തന്നെ അവരുടെ വെബ്സൈറ്റിൽ അതിൻ്റെ കാര്യങ്ങൾ കൊടുത്തുകൊണ്ട് പറയുന്നു, "Changing of the guard complete as Afghanistan star claims top O D I ranking" എന്ന് പറഞ്ഞുകൊണ്ടാണ് അവർ കൊടുക്കുന്നത്. അത് അസ്മത്തുള്ള ഒമർസായിയുടെ കാര്യമാണ്. അദ്ദേഹം ആ, ഈ ഓൾറൗണ്ടർമാരുടെ ലിസ്റ്റിൽ ഒന്നാം സ്ഥാനത്തേക്ക് വന്നിട്ടുണ്ട്. പക്ഷേ ബാറ്റർമാരുടെ ലിസ്റ്റ് നോക്കണം, ഇന്ത്യയുടെ ആധിപത്യമാണ്. അപ്പോൾ നമ്മൾ റാങ്കിങ് നോക്കുകയാണ്. ആദ്യം I C C പറയുന്ന ഓർഡർ തന്നെ നോക്കാം. Men's O D I allrounder ranking നോക്കുകയാണെങ്കിൽ ഒന്നാം സ്ഥാനത്തേക്ക് അസ്മത്തുള്ള ഒമർസായി എത്തിയിരിക്കുന്നു. രണ്ട് സ്ഥാനം മെച്ചപ്പെടുത്തിയാണ് അദ്ദേഹം ഒന്നാം സ്ഥാനത്ത് വന്നത്. ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയാറാണ് അദ്ദേഹത്തിൻ്റെ റേറ്റിംഗ്. രണ്ടാമത് വീണ്ടും ആ, അഫ്ഗാനി താരം തന്നെയാണ് മുഹമ്മദ് നബി, ഇരുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ടാണ് അദ്ദേഹത്തിൻ്റെ റേറ്റിംഗ്. മൂന്നാമത് സിക്കന്ദർ റസ, ഇരുന്നൂറ്റി തൊണ്ണൂറ് റേറ്റിംഗ്. നാലാമത് മെഹദി ഹസൻ മിറാസ്, അഞ്ച് മിച്ചൽ സാന്റ്നർ, ആറ് റിഷാദ് ഖാൻ, ആ, റാഷിദ് ഖാൻ, അഫ്ഗാൻ്റെ റാഷിദ് ഖാനാണ് ആറ്. ആ, ഏഴ് Glenn Maxwell, എട്ട് ബ്രണ്ടൻ മാക്മില്ലനാണ് ആ, സ്കോട്ട്ലൻഡിൻ്റെ താരം. ഒമ്പതാമതാണ് Ravindra Jadeja ഉള്ളത്. പത്താം സ്ഥാനത്ത് ആ, ഗെർഹാർഡ് എറാസ്മസ്. ഇതാണ് ഇപ്പോൾ ഉള്ള ഒ ഡി ഐയിലെ ഓൾറൗണ്ടേഴ്സ് റാങ്കിങ്. എങ്കിലേ ഇനി നമ്മൾ നോക്കുന്നത് ബാറ്റർമാരുടെ റാങ്കിങ് ആണ്. അവിടെ ഇന്ത്യയുടെ ഒരു ആധിപത്യമാണ്. Shubman Gill ഒന്നാം സ്ഥാനത്ത് വിരാജിക്കുന്നത് തുടരുന്നു. എഴുന്നൂറ്റി തൊണ്ണൂറ്റൊന്ന് റേറ്റിംഗ് അദ്ദേഹത്തിനുണ്ട്. രണ്ടാമത് ബാബർ അസം, എഴുന്നൂറ്റി എഴുപത് റേറ്റിംഗ്. മൂന്നാമത് ഹെൻറി ക്ലാസൻ, അദ്ദേഹം ഒരു സ്ഥാനം മെച്ചപ്പെടുത്തിയിട്ടാണ് മൂന്നാമതേക്ക് എത്തുന്നത്. നാലാമത് Virat Kohli, വിരാട് കോഹ്ലിയും ഒരു സ്ഥാനം മെച്ചപ്പെടുത്തിയിട്ടുണ്ട്. Rohit Sharma അഞ്ചാമത്, രണ്ട് സ്ഥാനം താഴേക്ക് പോയിരിക്കുകയാണ്. ആ, ആറാം സ്ഥാനത്ത് ഹാരി ടെക്ടറാണുള്ളത്. ഏഴാം സ്ഥാനത്ത് ഡാരിൽ മിച്ചൽ, എട്ട് Shreyas Iyer, അദ്ദേഹം ഒരു സ്ഥാനം മെച്ചപ്പെടുത്തി. ഒമ്പത് ചരിത് അസലങ്ക, പത്ത് ഇബ്രാഹിം സദ്രൻ. അപ്പോൾ ടോപ്പ് ടെൻ എടുത്താൽ നാല് ഇന്ത്യക്കാരാണ്. ഒന്നാമതുള്ള ശുഭ്മൻ ശുഭ്മൻ ഗില്ലും നാലാമതുള്ള വിരാട് കോഹ്ലിയും അഞ്ചാമതുള്ള Rohit Sharma യും എട്ടാമതുള്ള Shreyas അയ്യരും. ഇപ്പോൾ KL Rahul ടോപ്പ് ഫിഫ്റ്റീനിലുണ്ട്. പതിനഞ്ചാം സ്ഥാനത്ത് കെ എൽ രാഹുലാണ്. അപ്പം ഇന്ത്യ ഇന്ത്യൻ ബാറ്റർമാരുടെ ഒരു ആധിപത്യമാണ് നമുക്ക് ബാറ്റിങ്ങിൻ്റെ റാങ്കിങ്ങിൽ കാണുന്നത്. ഇനി നമുക്ക് ബൗളേഴ്സിൻ്റെ, ഒ ഡി ഐ ബൗളേഴ്സിൻ്റെ റാങ്കിങ് കൂടി ഒന്ന് പരിശോധിക്കാം. അവിടെ ഒന്നാം സ്ഥാനത്ത് മഹീഷ് തീക്ഷാനയാണ്, അറുന്നൂറ്റി എൺപത് റേറ്റിംഗ്. രണ്ടാം സ്ഥാനത്ത് കേശവ് മഹാരാജ്, രണ്ട് സ്ഥാനം മെച്ചപ്പെടുത്തിയാണ് അദ്ദേഹം രണ്ടാമതേക്ക് വരുന്നത്. അറുന്നൂറ്റി അറുപതാണ് അദ്ദേഹത്തിൻ്റെ റേറ്റിംഗ്. മൂന്നാമത് മാറ്റ് ഹെൻറി, നാല് ആ, ബെർണാഡ് ഷോൾസ് ആണ്, അഞ്ച് റാഷിദ് ഖാന്, ആറാമത് കുൽദീപ് യാദവ്, അദ്ദേഹമാണ് ടോപ്പ് ടെന്നിലുള്ള ഒരേ ഒരു ഇന്ത്യൻ താരം. ഏഴാമത് ഗുഡാകേഷ് മോട്ടി, എട്ടാം സ്ഥാനത്ത് മിച്ചൽ സാന്റ്നർ, ഒമ്പത് ഷഹീൻ ഷാ അഫ്രീദി, പത്ത് Adam Zampa. അതേസമയം പതിനൊന്നാം സ്ഥാനത്ത് മുഹമ്മദ് ഷാമിയുണ്ട്, പ- പതിമൂന്നാം സ്ഥാനത്ത് Ravindra Jadeja ഉണ്ട്, പതിനാലാം സ്ഥാനത്ത് മുഹമ്മദ് സിറാജുമുണ്ട്. ഇതാണ് O D I bowling ranking. എന്തായാലും ബാറ്റിംഗ് റാങ്കിങ്ങിൽ ഇന്ത്യക്കാരുടെ ആധിപത്യമാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് എത്താം.